ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് എഴുതാവുന്ന രണ്ടക്ക സംഖ്യകളിൽ ഒരെണ്ണമെടുത്താൽ രണ്ടക്കങ്ങളും തുല്യമാകാനുള്ള സാധ്യത എന്താണ്? അപ്പം നമുക്ക് ഇതിൽ രണ്ട് ടീമാണ്, ഒന്ന് രണ്ട് മൂന്ന് ഒരു ടീമും അടുത്ത ടീം ഒന്ന് രണ്ട് മൂന്നും. ഇവിടെ മൂന്നാൾക്കാരുണ്ട്, ഇവിടെ എത്ര ആൾക്കാരുണ്ട്? മൂന്നാൾക്കാരുണ്ട്. അപ്പം ഇതുപയോഗിച്ച് എഴുതാവുന്ന രണ്ടക്ക സംഖ്യകൾ എന്ന് പറയുമ്പോൾ മൂന്ന് ഇൻറ്റു മൂന്ന്, ഈ ഷെയ്ക്കാൻ വിളിച്ചു ഈ മൂന്നാൾക്കാർ ഈ മൂന്നാൾക്കാർ ഷെയ്ക്കാൻ കൊടുക്കുന്നു. ഒമ്പത് രണ്ടക്ക സംഖ്യകൾ ഉണ്ടാവുക. രണ്ടക്കങ്ങളും തുല്യമാകാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് വരണം? ഇതിന്ന് ഒന്ന് ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഒന്ന് വരണം, അല്ലെങ്കിൽ രണ്ട് രണ്ട് വരണം, അല്ലെങ്കിൽ മൂന്ന് മൂന്ന് വരണം. അതായത് തുല്യമാകാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ മൂന്ന് ബൈ ഒമ്പതാണ് വരിക. മൂന്ന് ബൈ ഒൻപത് പറയുമ്പോൾ ഒന്ന് ബൈ മൂന്ന്. ഒന്ന് ബൈ മൂന്ന് എന്ന് പറയുമ്പോൾ നമുക്ക് ശതമാനത്തിൽ എഴുതുമ്പോൾ പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് മൂന്ന് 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 കുറേ വട്ടം എഴുതുകയാണ്. ഇതിനെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ എന്തായും ശതമാനമായി മാറും. മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് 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 ശതമാനം എന്നും എഴുതാം. ഇനി അടുത്ത് നോക്കൂ, അക്കങ്ങളുടെ സാ തുക നാലാകാനുള്ള സാധ്യത എന്താണ്? അക്കങ്ങളുടെ തുക നാല് ആകാനുള്ള സാധ്യത നമുക്ക് ഈ രണ്ട് ഷെയ്ക്ക് ഹാൻഡിൽ അക്കങ്ങളുടെ തുക നാലാവണം. അപ്പോൾ ഒന്നെടുക്കുമ്പോൾ എന്ത് വരണം? മൂന്ന് വരണം. അപ്പോൾ ഒന്ന് മൂന്ന് വരാം. രണ്ടെടുക്കുമ്പോൾ രണ്ട് വരണം. അപ്പോൾ രണ്ട് രണ്ട് വരാം. പിന്നെ മൂന്നെടുക്കുമ്പോൾ ഒന്ന് വരണം, മൂന്ന് ഒന്ന് വരാം. അതായത് അക്കങ്ങളുടെ തുക നാലാകാനുള്ള സാധ്യത എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് ബൈ ഒമ്പതാണ്. അത് എത്രയാണ്? ഒന്ന് ബൈ മൂന്നാണ്. അതിൻ്റെ ശതമാനം നമ്മൾ നേരത്തെ എഴുതി അത് തന്നെയാണ്. നമുക്ക് അടുത്ത് നോക്കാം. അടുത്തത് നമുക്ക് നോക്കാം, നെക്സ്റ്റ് നോക്കാം. രണ്ടു പേർ തമ്മിലുള്ള ഒരു കളി, രണ്ടുപേർ തമ്മിലുള്ള ഒരു കളിയാണ്. ഓരോരുത്തരും ഒറ്റ സംഖ്യ വേണോ ഇരട്ട സംഖ്യ വേണോ എന്നാദ്യം തീരുമാനിക്കണം. രണ്ടുപേരും ഒരു കയ്യിലെ കുറേ വിരലുകൾ ഒരുമിച്ചുയർത്തുന്നു. ആകെ വിരലുകളുടെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ അതാദ്യമേ എടുത്ത ആൾ ജയിച്ചു. ഇരട്ട സംഖ്യയാണെങ്കിൽ അടുത്തെടുത്ത ആളും ജയിച്ചു. ഈ കളിയിൽ ആദ്യം ഒറ്റ സംഖ്യ എടുക്കുന്നതാണോ അതോ ഇരട്ട സംഖ്യ എടുക്കുന്നതാണോ നല്ലത് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഒരു കയ്യിലെ വിരലുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉയർത്തുന്നത്.
ഇവിടെ രണ്ടു പേർ തമ്മിലുള്ള കളിയിൽ ഒരു കയ്യിൽ എത്ര വിരലുണ്ടാവും? മൂന്ന്, നാല്, അഞ്ച് വിരലുണ്ടാവും. അപ്പോൾ അടുത്ത ടീമിലും ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വിരലുണ്ടാവും. അപ്പോൾ ഈ ടീമിൽ അഞ്ചാൾക്കാരുള്ളത്, ഈ ടീമിൽ അഞ്ചാൾക്കാർ, ഈ ടീം കൊണ്ട് ഷെയ്ക്കാൻ എടുക്കുമ്പോൾ അയ്യഞ്ച് ഇരുപത്തഞ്ച് ഷെയ്ക്കാൻ ഉണ്ടാവും. ഈ അഞ്ചാൾക്കാർ, ഈ അഞ്ചാൾക്കാർ ഷെയ്, അങ്ങനെയാണ് നമ്മളുടെ ഈ ജോഡി വരുന്നത്. അപ്പോൾ ജോഡികളുടെ എണ്ണം പറയുകയാണെങ്കിൽ നമുക്ക് എഴുതാം ഇരുപത്തഞ്ച് ജോഡികളുള്ളത്. ഇനി ഒറ്റ സംഖ്യ വരാൻ ആദ്യമേ ആകെ വിരലുകളുടെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ ആകെ പറയുമ്പോൾ തുകയാണ്. തുക എന്ത് വരണം? തുക ഒറ്റ സംഖ്യ വരണം. ഏ തുക ഒറ്റ സംഖ്യ വരുന്ന ജോഡി നോക്കുക. ഒന്ന് ഒന്ന് ഇരട്ട സംഖ്യയാണ്. ഒന്ന് ഒന്ന് രണ്ട്, ഒന്ന് രണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് എന്താണ്? ഒറ്റ സംഖ്യയാണ്. ഒന്ന് മൂന്ന് പറ്റില്ല, ഒന്ന് മൂന്നും കൂട്ടി നാലാണ്, ഒന്ന് നാല് പറ്റും. അപ്പോൾ ഒന്ന് നാല്. അടുത്ത് ഒന്ന് അഞ്ച് പറ്റില്ല. അപ്പോൾ ഒന്ന് രണ്ടും പറ്റും, ഒന്ന് അഞ്ചും പറ്റും, ബാക്കിയൊന്നും പറ്റില്ല. അതായത് ഇവിടെ ഒറ്റ സംഖ്യ വരുമ്പോൾ ഇവിടുത്തെ എന്ത്, ഇവിടെ ഒറ്റ സംഖ്യ വരുമ്പോൾ ഇവിടുത്തെ എന്തെടുക്കാൻ പറ്റുള്ളൂ? ഇരട്ട സംഖ്യ എടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് രണ്ടും ഒന്ന് നാലും എടുക്കാൻ പറ്റില്ല. ഇനി രണ്ട് വരുമ്പോൾ രണ്ട് വരുമ്പോൾ എന്ത് ചെയ്യണം? രണ്ട് വരുമ്പോൾ ഇവിടുത്തെ ഒറ്റ സംഖ്യയാണ് എടുക്കാൻ പറ്റുള്ളൂ. രണ്ട് അവിടുത്തെ ഇരട്ട സംഖ്യ വരുമ്പോൾ ഇവിടുത്തെ ഒറ്റ സംഖ്യ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ഒന്ന് വരാം, രണ്ട് മൂന്ന് വരാം, രണ്ട് അഞ്ച് വരാം, കുഴപ്പമില്ല. മൂന്ന് വരുമ്പോഴോ മൂന്ന് രണ്ടും മൂന്ന് നാല് പറ്റുള്ളൂ. മൂന്ന് രണ്ടും മൂന്ന് നാലും, കാരണം ഒറ്റ സംഖ്യകളാണ്. മൂന്ന് രണ്ടും അഞ്ച്, മൂന്ന് നാല് ഏഴ്. ഇനി അടുത്തത് നാലാണ്. നാല് വരുമ്പോൾ ആര് പറ്റാം? ഇതൊക്കെ പറ്റും. നാല് ഒന്ന് പറ്റും, നാല് മൂന്ന് പറ്റും, നാല് അഞ്ച് പറ്റും. തുക എത്ര വരിക? ഇരട്ട സംഖ്യ വരിക. ഇനി അടുത്ത് നാലാണ്. നാല് വരുമ്പോൾ ഇവിടുത്തെ ഇരട്ട നാല് വരുമ്പോൾ ഇവിടുത്തെ ഒറ്റ സംഖ്യ പറ്റുള്ളൂ. അത് എഴുതി. ഒന്ന് വരുമ്പോൾ എഴുതി, രണ്ട് വരുമ്പോൾ എഴുതി, മൂന്ന് വരുമ്പോൾ, നാല് വരുമ്പോൾ, അഞ്ച് വരുമ്പോൾ. അഞ്ച് വരുമ്പോൾ എന്തേ പറ്റുള്ളൂ? അഞ്ച് രണ്ടും അഞ്ച് നാലും പറ്റുള്ളൂ. അപ്പോൾ ആകെ എത്ര സംഖ്യ ഉണ്ട് നോക്കാം നമുക്ക്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. അതായത് ഒറ്റ സംഖ്യ വരാനുള്ള പ്രോ സാധ്യത ഇരുപത്തഞ്ചിൽ പന്ത്രണ്ടാണ്. അപ്പോൾ ഇരട്ട സംഖ്യ വരാനുള്ള സാധ്യത എന്തായിരിക്കും? ഇരട്ട സംഖ്യ വരാനുള്ള സാധ്യത ഇരുപത്തഞ്ചിൽ എന്തായിട്ട് മാറും? ബാക്കിയുള്ളതൊക്കെ ഇരട്ട സംഖ്യയും, പിന്നെ എണ്ണി നോക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തഞ്ചിൽ പന്ത്രണ്ട് ഒറ്റ സംഖ്യയും ഇരുപത്തഞ്ചിൽ പതിമൂന്ന് എന്താണ്? ഇരട്ട സംഖ്യയായിരിക്കും. അപ്പോൾ ഇരട്ട സംഖ്യ തുക ആവാനാണ് സാധ്യത കൂടുതൽ എന്ന് മനസ്സിലാക്കാം.